78-ാം സ്വാതന്ത്ര്യദിനം സംസ്ഥാനത്തും പ്രൗഢമായ ആഘോഷങ്ങളോടെയാണ് നടക്കുന്നത്. തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ദേശീയ പതാക ഉയർത്തും. രാജ്ഭവനിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും നിയമസഭാ മന്ദിരത്തിൽ സ്പീക്കർ AN ഷംസീറും പതാക ഉയർത്തും. ജില്ലാ ആസ്ഥാനങ്ങളിലും വിവിധ മന്ത്രിമാർ ദേശീയ പതാക ഉയർത്തും. തിരുവനന്തപുരത്തു നിന്നും KK പ്രശാന്തും കോഴിക്കോട്ട് നിന്നും വർഷയും ചേരുകയാണ്. ആദ്യം പ്രശാന്തിലേക്ക്. പ്രശാന്ത്, സമുചിതമായി തന്നെ സംസ്ഥാനത്തും സ്വാതന്ത്ര്യ ദിനാഘോഷ ചടങ്ങുകളുണ്ടല്ലോ, എങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ആഘോഷ പരിപാടികൾ?
സ്വപ്ന, നമ്മളിപ്പോൾ ഉള്ളത് സെൻട്രൽ സ്റ്റേഡിയത്തിലാണ്. സെൻട്രൽ സ്റ്റേഡിയത്തിലാണ് സംസ്ഥാന സർക്കാരിൻ്റെ ഔദ്യോഗികമായ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ തുടങ്ങുന്നത്. 9 മണിക്ക് പിണറായി വിജയൻ ദേശീയ പതാക ഉയർത്തുന്നതോടുകൂടി തന്നെയാണ് സംസ്ഥാനത്ത് വിപുലമായ ആഘോഷങ്ങളിലേക്ക് കടക്കുക. ഈ ആഘോഷങ്ങൾ നടക്കുന്ന സെൻട്രൽ സ്റ്റേഡിയത്തിൽ വലിയ രീതിയിലുള്ള ക്രമീകരണങ്ങളെല്ലാം തന്നെ ഒരുക്കിയിട്ടുണ്ട്. ഈ 9 മണിക്ക് പിണറായി വിജയൻ മുഖ്യമന്ത്രി ദേശീയ പതാക ഉയർത്തിയ ശേഷം സ്കൂൾ വിദ്യാർത്ഥികളുടെ ദേശീയ ഗാനാലാപനമുണ്ടാകും. അതിനുശേഷം പോലീസ് മെഡലുകൾ നേടിയ ആളുകളെ ആദരിക്കുന്ന അവർക്ക് പോലീസ് മെഡൽ സമ്മാനിക്കുകയും ആ മെഡലുകൾ നൽകുകയൊക്കെ ചെയ്യും. ഇങ്ങനെ വലിയ രീതിയിലുള്ള ക്രമീകരണമാണ് നിലവിൽ ഇവിടെ നൽകിയിട്ടുള്ളത്. ഒപ്പം തന്നെ കനത്ത സുരക്ഷയിലാണ് സെൻട്രൽ സ്റ്റേഡിയവും പരിസരങ്ങളുമെല്ലാം തന്നെ ഉള്ളത്. നിലവിൽ നേരത്തെ സൂചിപ്പിച്ച പോലെ ക്ഷണിക്കപ്പെട്ട അതിഥികൾക്കും ഒപ്പം തന്നെ സ്കൂൾ വിദ്യാർത്ഥികൾക്കും മാത്രമാണ് സെൻട്രൽ സ്റ്റേഡിയത്തിലേക്ക് പ്രവേശനമുള്ളത്. ഇതിന് പുറമെ, അതായത് സംസ്ഥാനത്ത് മുഖ്യമന്ത്രി സെൻട്രൽ സ്റ്റേഡിയത്തിൽ പതാക ഉയർത്തുന്ന സമയത്ത് തന്നെ വിവിധ ജില്ലകളിലും സമാനമായ രീതിയിലുള്ള പരിപാടികളിലേക്ക് കടക്കും. ഒപ്പം തന്നെ തിരുവനന്തപുരത്ത് KPC ആസ്ഥാനത്ത് KPCയുടെ നേതൃത്വത്തിൽ KPC അധ്യക്ഷൻ K Sudhakaran അടക്കമുള്ളവർ പതാക ഉയർത്തും. രാജ്ഭവൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, ഒപ്പം തന്നെ സ്പീക്കർ AN Shamseer നിയമസഭാ മന്ദിരത്തിലും പതാക ഉയർത്തും. ഇതോടൊപ്പം തന്നെ നമുക്കറിയാം, കഴിഞ്ഞ കുറേ നാളുകളായി CPM ദേശീയ ഈ സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമാകുന്നുണ്ട്. അതിന്റെ ഭാഗമായി പാർട്ടി ഓഫീസുകളിൽ പതാക ഉയർത്തുന്നത് കഴിഞ്ഞ കുറച്ച് നാളുകളായി മാത്രമാണ് CPM തുടങ്ങിയത്. അതിന്റെ ഭാഗമായി AKG സെന്ററിൽ സംസ്ഥാന സെക്രട്ടറി MV Govindan പതാക ഉയർത്തും. ഇങ്ങനെ വിവിധ രാഷ്ട്രീയ കക്ഷികളടക്കം വിവിധ പാർട്ടികളെല്ലാം തന്നെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യദിനാഘോഷം വലിയ ആഘോഷമാക്കി തന്നെയാണ് സംസ്ഥാനത്താകെ തന്നെ എടുക്കുന്നത്. സ്വപ്ന.
പ്രശാന്താണ് വിവരങ്ങളുമായി ചേർന്ന. കോഴിക്കോട് നിന്ന് വർഷയിലേക്കാണ്. വർഷ, 78-ാം സ്വാതന്ത്ര്യ ദിനാഘോഷ ചടങ്ങുകൾ മലബാറിലുമേറെ പ്രൗഢമായ ചടങ്ങുകളോടെ തന്നെ നടക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. എന്തൊക്കെയാണ് വിവരങ്ങൾ?
സ്വപ്ന, രാജ്യം 78-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോൾ മലബാറിലും വിപുലമായ പരിപാടികളും ചടങ്ങുകളുമാണ് ഒരുക്കിയിരിക്കുന്നത്. പക്ഷേ വയനാട് ഒഴികെയുള്ള മറ്റ് ജില്ലകളിലാണ് ഈ പരിപാടികളെല്ലാം ഒരുക്കിയിരിക്കുന്നത്. വയനാട്ടിൽ നമുക്കറിയാം, മുണ്ടക്കൈ ദുരന്തമുണ്ടായതുകൊണ്ട് വലിയ രീതിയിലുള്ള സ്വാതന്ത്ര്യദിന പരിപാടികളൊന്നും ഇന്ന് നടക്കുന്നില്ല. അവിടെ ഒരു KMJ സ്കൂളിൽ മന്ത്രി കേളുവാണ് പതാക ഉയർത്തുന്നത്. പിന്നീട് 5 പ്ലാറ്റൂണുകളുടെ പരേഡുമുണ്ട്. ആ രീതിയിലുള്ള ഒരു ചെറിയ രീതിയിലുള്ള ആഘോഷ പരിപാടികളാണ് വയനാട് നടക്കുന്നത്. അതേസമയം മറ്റ് ജില്ലകളിലെല്ലാം തന്നെ പ്രൗഢഗംഭീരമായ രീതിയിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോട് വിക്രം മൈതാനിയിലാണ്. ഇവിടെ പതാക ഉയർത്തുന്നത് വനം വന്യജീവി വകുപ്പ് മന്ത്രി AK ശശീന്ദ്രനാണ്. അദ്ദേഹം 8:58 കൂടി ഈ വിക്രം മൈതാനിയിലെത്തും. തുടർന്ന് ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ സിംഗിന്റെയും കളക്ടറുടെ നേതൃത്വത്തിൽ കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണറും കോഴിക്കോട് റൂറൽ SP-യും ചേർന്ന് അദ്ദേഹത്തെ സ്വീകരിക്കും. തുടർന്നാണ് 9 മണിയോടുകൂടി പതാക ഉയർത്തുക. പിന്നീട് 11 പ്ലാറ്റൂണുകൾ അണിനിരക്കുന്ന പരേഡും ഉണ്ടായിരിക്കും. പോലീസ്, വനിതാ police, NCC, army, NCC girls senior ഉൾപ്പെടെയുള്ള 13 പ്ലാറ്റൂണുകളാണ് ഇവിടെ പരേഡിനുള്ളത്. കൂടാതെ അഗ്നിശമന സേന, എക്സൈസ്, സ്കൗട്ട്, വനം തുടങ്ങിയവയും ഈ ഒരു പരേഡിൽ അണിനിരക്കുന്നുണ്ട്. പരേഡ് കമാൻഡർ മന്ത്രിയെ സന്ദർശിച്ച ശേഷം പിന്നീട് മന്ത്രി പരേഡ് പരിശോധനയ്ക്കായി ഇറങ്ങും. തുടർന്ന് ഈ വിദ്യാർത്ഥികളുടെ സാംസ്കാരിക പരിപാടികളും ഉണ്ടാകുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അത്തരത്തിലുള്ള രീതിയിലാണ് കോഴിക്കോടുള്ള സ്വാതന്ത്ര്യദിന പരിപാടികൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കണ്ണൂർ ഇതേപോലെ 9 മണിക്ക് കളക്ടറേറ്റ് മൈതാനത്തിൽ മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രനാണ് ഈ ഒരു സ്വാതന്ത്ര്യദിനത്തിൽ പതാക ഉയർത്തുന്നത്. മലപ്പുറത്ത് റവന്യൂ മന്ത്രി K രാജനും പതാക ഉയർത്തും. കാസർഗോഡ് പതാക ഉയർത്തുന്നത് വൈദ്യുത മന്ത്രി K കൃഷ്ണൻകുട്ടിയാണ്. അങ്ങനെ വിപുലമായ രീതിയിൽ തന്നെ മലബാറിലും ഈ ആഘോഷ പരിപാടികൾ നടക്കും. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ വയനാട് ഇത്തവണ വലിയ രീതിയിലുള്ള ആഘോഷ പരിപാടികളൊന്നുമില്ല. മന്ത്രി കേളു പതാക ഉയർത്തും, 5 പ്ലാറ്റൂണുകൾ അണിനിരക്കുമെന്നുള്ള അല്ലാതെ മറ്റ് സാംസ്കാരിക പരിപാടികളൊന്നും തന്നെ വയനാട് ഇത്തവണ നടത്തുന്നില്ല. മറ്റ് ജില്ലകളിലെല്ലാം തന്നെ കഴിഞ്ഞ വർഷങ്ങളിലെ പോലെ തന്നെയുള്ള പ്രൗഢഗംഭീരമായ പരിപാടികളോട് കൂടി തന്നെയാണ് ഈ ഒരു സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചിരിക്കുന്നത്.